ഒറ്റപ്പാലം നഗരസഭയിലെ 30-ാം വാർഡിൽ ഉൾപ്പെട്ട ഭാരതപ്പുഴ റോഡ് ഒടുവിൽ ഗതാഗത യോഗ്യമാകുന്നു. പതിറ്റാണ്ടുകളായി യാത്രാ ദുരിതം അനുഭവിച്ചിരുന്ന പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ് പുതിയ റോഡ് നിർമ്മാണം. മഴക്കാലമായാൽ കാൽനട യാത്ര പോലും അസാധ്യമായിരുന്ന അവസ്ഥയിലായിരുന്നു ഈ പാത. ചെളിയും വെള്ളക്കെട്ടും കാരണം ദുസ്സഹമായ യാത്രയ്ക്ക് ഇതോടെ പരിസമാപ്തിയാകും. മികച്ച രീതിയിലുള്ള റോഡ് യാഥാർത്ഥ്യമാകുന്നതിലെ സന്തോഷം പ്രദേശവാസിയായ ലളിത KCV ന്യൂസിനോട് പങ്കുവച്ചു.
കൂടിയായിട്ട് പല അപകടങ്ങളും, ഇപ്പൊ ബൈക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രയാസമാണ്. അപ്പൊ നമുക്ക് റോഡ് നന്നായാലാണ് ആ ഭാഗത്തെ എല്ലാ ആളുകൾക്കും യാത്ര ചെയ്യാനും പോവാനും വരാനും എല്ലാ സൗകര്യങ്ങളും. അപ്പൊ ഇത് റോഡ് നേരാക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ് റോഡിന്റെ കാര്യത്തിൽ. അത് പണി തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അത് എന്നും നല്ല റോഡായിട്ട് പണിയണം, അല്ലേ? ഇന്ന് പണിത് നാളെ പൊളിയാന്ന് പറഞ്ഞാൽ അത് നടക്കണ ഇതല്ല. അപ്പൊ പണിയുമ്പോ അത് സൂക്ഷിച്ച് അതിന് വേണ്ട മെറ്റീരിയലൊക്കെ ചേർത്ത് പണിത അത് എന്നും നിലനിൽക്കും, എല്ലാവർക്കും വലിയ സന്തോഷമായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവരും ഒത്തൊരുമിച്ച് നന്നായി ചെയ്താൽ വലിയ സന്തോഷം.
വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം റോഡ് നവീകരിക്കുന്നതോടെ ഈ പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ഗ്രാമീണ മേഖലയിലെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം പ്രദേശത്തിന്റെ വികസനത്തിനും പുതിയ റോഡ് കരുത്ത് പകരും. ഗ്രാമൈക്യത്തിന്റെ കൂടി പ്രതീകമായി ഈ റോഡ് മാറുമെന്നാണ് പ്രദേശവാസികളുടെ പ്രതീക്ഷ.